നമസ്കാരം. കണ്ണൂർ വിഷന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും കലോത്സവം സ്പെഷ്യൽ ലൈവ് ടെലികാസ്റ്റിംഗിന്റെ സ്റ്റുഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. And this is live telecasting of Youth Festival and sponsored by Lazaro Aviation Academy. അപ്പോൾ കുറേ സമയമായി ഒരുപാട് കൂട്ടുകാരുടെ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് kannurvision ലൈവായി എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും 19-ാം തീയതി തുടങ്ങിയ കലോത്സവമാണ്. ഇപ്പോൾ ഒരു 5 ദിവസം ആകുമ്പോഴേക്കും ഒരുപാട് വിശേഷങ്ങളുമായി പയ്യന്നൂർ വളരെ മനോഹരമായി ഒരു കലോത്സവത്തെ കൂടി വരവേറ്റ് അതിന്റെ തിരശീല വീഴാൻ പോവുകയാണ്. എന്തായാലും ഈ ഒരു 5 ദിവസത്തിനുള്ളിൽ ഒരുപാട് കലോത്സവ വിശേഷങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിയത്. ഒരുപാട് കൂട്ടുകാരെയാണ് നിങ്ങൾ പരിചയപ്പെട്ടത്. അതുപോലെ അടുത്ത ഒരു വിന്നറിനെയാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ആൻഡ് വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യാണ് kannurvision സ്റ്റുഡിയോയിലേക്ക്. ഹലോ, welcome. പേരെന്താ?
സനന്ദ്.
സനന്ദ്. സനന്ദ് സംസ്കൃതം ഏതായിരുന്നു?
പൂരണം.
സമസ്യ പൂരണം. അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്കും ഒരു വെറൈറ്റി ആയിട്ടുള്ള, അതായത് നമ്മൾ യൂഷ്വലി കാണുന്ന ഡാൻസ്, സോങ്സ് അങ്ങനത്തെ അല്ലല്ലോ. അപ്പൊ സമസ്യ പൂരണത്തിനെ പറ്റി ഒന്ന് ഫസ്റ്റ് കിട്ടിയതല്ലേ അല്ലേ? എങ്ങനെയായിരുന്നു? അതായത് ഒരു ലൈൻ തരും അല്ലേ നിങ്ങൾക്ക്?
ലാസ്റ്റിലത്തെ വരി.
ലാസ്റ്റ് ലൈൻ തരും, ബാക്കി നിങ്ങൾ ഒരു 3 ലൈൻസ് ഉണ്ടാക്കണം, അതല്ലേ സമസ്യ പൂരണം?
ഉണ്ടാക്കണം.
ഓക്കെ, അപ്പോൾ ഒരു ഏകദേശം ഒരു 1-1.5 മണിക്കൂർ കൊടുക്കും. പക്ഷെ അതിന് കുറെ റൂൾസ് ഉണ്ടല്ലേ?
ആ, റൂൾസ് ഉണ്ട്.
ഓക്കെ, അപ്പൊ ഇത് ആദ്യമായിട്ടാണോ ഈ മത്സരത്തിൽ മുന്നേ ചെയ്യുന്നതാണോ?
8-ന്നും 9-ന്നും പോയി.
ആ, ഓക്കെ.
9-ന്ന് ബി ഗ്രേഡ് മേടിച്ച് ജില്ലയിൽ. പക്ഷെ ഇപ്രാവശ്യം
ആ ബി ഗ്രേഡ് വാങ്ങിയത് എന്തൊരു സന്തോഷം. 9 ഞാൻ ബി ഗ്രേഡ് വാങ്ങി.
അങ്ങനെ
അത് എന്തായാലും നമ്മൾ ആ ബി ഗ്രേഡാണ് ഇപ്പോൾ ഫസ്റ്റ് വാങ്ങിക്കാനുള്ള ഒരു പ്രചോദനമായതല്ലേ?
ആ മാറ്റി. ആ ആ ആ
അതാണ്. അപ്പോൾ നമ്മളെപ്പോഴും സന്തോഷത്തോടെ എല്ലാ റിസൾട്ടിനെയും വരവേൽക്കണം, അതാണ് കൂട്ടുകാരൻ പറയുന്നത്.
ആ
അപ്പോൾ എന്തായാലും ഇത്തവണ സ്റ്റേറ്റിലോട്ട് പോകാൻ യോഗ്യത നേടിയിരിക്കുകയാണ്. വേറെ ഏതൊക്കെ ഐറ്റത്തിലായിരുന്നു പങ്കെടുത്തത്?
ചമ്പു പ്രഭാഷണവും അക്ഷരശ്ലോകവും.
എല്ലാം സംസ്കൃതമാണ് മെയിൻ ഐറ്റം.
ആ
ഓക്കെ, അപ്പോൾ സംസ്കൃതം കുറേ വർഷമായോ പഠിക്കുന്നേ?
ആ, ഒന്നാം ക്ലാസ് തൊട്ടേ.
ഒന്നാം ക്ലാസ് തൊട്ട് പഠിക്കുന്നുണ്ട് അല്ലേ?
ആ
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ നമ്മൾ സ്പോട്ടായിട്ട് അല്ലെങ്കിൽ സ്പോണ്ടേനിയസ് ആയിട്ട് ഒരു 3 വരി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളം പോലെയല്ല അല്ലെങ്കിൽ ഇംഗ്ലീഷ് പോലെയല്ല, ഇത് വെറൈറ്റി ഒരു വേറൊരു ഭാഷയാണ്. അപ്പോൾ അത് അത്രയും ഡിഫിക്കൽട്ടാണ് അല്ലേ?
ആ
ഓക്കെ, കുറേ പാർട്ടിസിപ്പൻസ് ഉണ്ടായിരുന്നു, എങ്ങനെയാണ്?
ആ, 10-12 ആളുണ്ടായിരുന്നു.
അത്ര ഉണ്ടായിരുന്നു അല്ലേ?
ആ,
അടിപൊളി. ബാക്കി ഐറ്റത്തിനൊക്കെ എങ്ങനെയായിരുന്നു റിസൾട്ട്?
ചമ്പു പ്രഭാഷണത്തിന് എ ഗ്രേഡ് ഉണ്ട്.
എ ഗ്രേഡ് കിട്ടി, അടിപൊളി.
ആ, അക്ഷരശ്ലോകത്തിൻ്റെ അറിഞ്ഞില്ല, ഇപ്പം നടന്നതേ ഉള്ളൂ. ആ ആ ആ
നടന്നതേ ഉള്ളൂ, അടിപൊളി. അപ്പോൾ എന്തായാലും റിസൾട്ട് ഇങ്ങനെ വരാൻ പോവുകയാണ്, നമ്മളും വെയിറ്റിംഗ് ആണ് റിസൾട്ടേക്ക്.
ആ അല്ല, അതിൻ്റെ ഫസ്റ്റ് പ്രൈസ് പറഞ്ഞു.
ബാക്കി എന്താണെന്ന് അറിയാൻ വേണ്ടി.
അനക്കെന്നാ അറിയില്ല. ആ ആ
എന്തായാലും വളരെ പോസിറ്റീവായിട്ടാണ് എല്ലാം സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ഒരു നല്ലൊരു പോസിറ്റിവിറ്റി ഉണ്ട് കേട്ടോ.
ആ ആ
അപ്പൊ സംസ്ഥാനത്തേക്ക് വേറെ ഏതെങ്കിലും ഐറ്റത്തിന് പോയിട്ടുണ്ടായിരുന്നു മുന്നേ?
ഇല്ല, ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാണ്. എക്സൈറ്റഡ് ആണ് തിരുവനന്തപുരത്ത് പോകാൻ വേണ്ടി അല്ലേ?
ആ ആ ഞാൻ 10-ല്.
ഏത് ക്ലാസ്സിലാ? 10-ൽ. അപ്പൊ ഇനി 2 വർഷം കൂടി ഉണ്ട് നമുക്ക്, ഇനിയുണ്ടല്ലോ.
ആ ആ
വരും വർഷങ്ങളിൽ ഈ 1 എന്നുള്ളത് 2 3 ഒക്കെ ആയിട്ട് സംസ്ഥാനത്ത് പോകാൻ പറ്റട്ടെ, എന്നിട്ട് അവിടെ അതേപോലെ ഒരുപാട് സമ്മാനമായി വരാൻ പറ്റട്ടെ.
ആ ആ
ഓക്കെ, അപ്പൊ എന്തായാലും സ്കൂളിന്റെ പേര് ഒന്നുകൂടെ പറഞ്ഞാലും?
Parassinikkadavu higher secondary school.
Parassinikkadavu higher secondary school. Okay, അപ്പൊ എന്തായാലും സ്കൂളിനും പോയിന്റ് വാങ്ങിച്ചു കൊടുത്തിരിക്കുകയാണ്. എന്തോ ഒരു സാധനം തരാൻ പോകുന്നുണ്ട്. എന്താ ഒന്നുമില്ല, ഒരു ചെറിയൊരു ഗിഫ്റ്റ്.
എന്നാ ആ
ഓക്കെ, അപ്പോൾ this is by MS Gold and Diamonds. MS Gold and Diamonds കൊടുക്കുന്ന ഒരു ചെറിയ സ്നേഹോപഹാരമാണ്. അപ്പോൾ ഇതിന് കഴിഞ്ഞ തവണയെന്ന് പറഞ്ഞ, അതായത് ഓരോരുത്തരും ഓരോരോ പുതിയ പുതിയ അറിവാണ് പ്രേക്ഷകർക്ക് കൊടുക്കുന്നത്. പുതിയ പുതിയ മീൻസ് ഓരോരോ മോട്ടിവേഷൻ. അപ്പം ആൾ തന്നു വെച്ചാൽ കഴിഞ്ഞ തവണ കുറച്ചൊന്ന് കുറഞ്ഞു പോയാലും ഇത്തവണ അതിൻ്റെ 3-4 ഇരട്ടിയായിട്ട് റിസൾട്ട് ഉണ്ടാക്കി കൊടുത്തല്ലേ, അതാണ് അടിപൊളി. അപ്പം ഇതേ സ്പിരിറ്റോട് കൂടി സ്റ്റേറ്റിൽ പോയി സമ്മാനം വാങ്ങിക്കാൻ പറ്റട്ടെ. ഓക്കെ.